നമസ്കാരം. ഇറാൻ എന്ന രാജ്യം എങ്ങനെയായിരുന്നു? ഇറാൻ എന്ന രാജ്യത്തിന്റെ ചരിത്രം, പൈതൃകം, സംസ്കൃതി ഒക്കെ എങ്ങനെയായിരുന്നു? ഇസ്ലാമിക ഭരണകൂടം അല്ലെങ്കിൽ മത തീവ്രവാദ ഭരണകൂടം എത്തുന്നതിന് മുൻപ് ഇറാൻ സമത്വസുന്ദരമായിരുന്നു. ഇതേക്കുറിച്ച് അല്ലെങ്കിൽ ഇറാൻ എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇറാൻ എങ്ങനെയായിരുന്നു എന്നതിന്റെ അതിനെ വിശദീകരിച്ചുകൊണ്ട്, അത് എന്താണ് ഏതാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയും അന്നത്തെ അവസ്ഥയും ഒക്കെ തന്നെ നമ്മൾ ചിത്രങ്ങളിലൂടെയൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. പണ്ടുകാലത്തെ ഇറാൻ ജനത, പ്രത്യേകിച്ചും സ്ത്രീകൾ അനുഭവിച്ച സ്വാതന്ത്ര്യം, ഇന്ന് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ വലിയ ചർച്ച ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുകയാണ്. ഇസ്ലാമിക ഭരണകൂടം കുടിയേറി അല്ലെങ്കിൽ അവർ കടന്നുകയറി അവിടുത്തെ ജനതയെ അടിമകളാക്കി വച്ചിരിക്കുന്നു. താലിബാനിസത്തിന്റെ പഴയ രൂപം. അതിനെക്കുറിച്ച് ഉള്ള ഒരു എഴുത്താണിത്, ഫേസ്ബുക്ക് എഴുത്താണ് ഇത്. മതഭ്രാന്തന്മാർ എന്നാണ് ഇസ്ലാമിക ഭരണകൂടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ എഴുത്ത് ആരംഭിക്കുന്നത്. മതഭ്രാന്തന്മാർ എത്തിപ്പെടും മുന്നേയുള്ള ഇറാൻ 1979 ആ ഒരു സമയത്താണ് ഇറാൻ ഈ ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ പിടിയിൽ വരുന്നത്. ഇന്നത്തെ ദുബായിയേക്കാൾ, സൗദിയേക്കാൾ, ഒമാനേക്കാൾ വികസിക്കേണ്ട ഒരു രാജ്യമായിരുന്നു ഇറാൻ. ദുബായ് എന്ന സുന്ദരിയെ കണ്ട് അമ്പരന്ന സൗദി ഇന്ന് കൂടുതൽ സുന്ദരിയായിക്കൊണ്ടിരിക്കുന്നു. സൗദി ഇസ്ലാമിക ഭരണകൂടം ഉള്ള ഒരു രാഷ്ട്രമാണ്. ഖത്തർ മാറിക്കൊണ്ടിരിക്കുന്നു, ഒമാൻ മാറിക്കൊണ്ടിരിക്കുന്നു. അതിൽ സൗദി, ഒമാൻ എന്നീ രാജ്യങ്ങൾ അതിവേഗത്തിലാണ് പുരോഗമന കാലത്തേക്ക് വളർന്ന് കുതിക്കുന്നത്. ഖത്തറിൽ വേൾഡ് കപ്പ് മനോഹരമായി നടത്തി, അടുത്തത് സൗദിയിൽ. സ്പോർട്സും മ്യൂസിക്കും സിനിമയും മദ്യവുമെല്ലാം ഹറാമാണെന്ന് പറഞ്ഞ് നടന്നിരുന്ന മതഭ്രാന്തന്മാരുടെ വാക്കുകൾ കേൾക്കാതെ ഈ രാജ്യങ്ങൾ വികസനത്തിന്റെ പാതയിലൂടെ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിനിടയിലൂടെയാണ് ഈ ഇറാൻ എന്ന രാജ്യത്തെ തച്ചു തകർത്ത ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കിരാത ഭരണം ഇപ്പോൾ ചർച്ചയാകുന്നത്. അതേക്കുറിച്ചാണ് ഇപ്പോൾ വ്യാപകമായി ചർച്ചകൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ നടക്കുന്നത്. സ്പോർട്സും മ്യൂസിക്കും സിനിമയും മദ്യവുമെല്ലാം ഹറാമാണ് അവർക്ക്. ഈ മുസ്ലിം രാജ്യങ്ങൾ കാലത്തിനൊത്ത ചുവട് വെക്കുന്നു. നേരത്തെ പറഞ്ഞ സൗദിയും UAE അതുപോലെയുള്ള രാജ്യങ്ങൾ. അവിടുത്തെ സ്ത്രീകൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുന്നു, നല്ല വസ്ത്രം ധരിക്കാൻ കഴിയുന്നു, പാട്ട് പാടാൻ സാധിക്കുന്നു, നൃത്തം ചവിട്ടാൻ സാധിക്കുന്നു, അവർക്ക് ഭയം കൂടാതെ പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നു. പ്രായത്തിന്റെ പിരിവെട്ടും കൊണ്ട് പടവെട്ടാൻ മതത്തെ മറയാക്കി സ്വന്തം ജനതയെ അടിച്ചമർത്തി മുന്നോട്ട് പോകുന്ന ഒരു ഭരണാധികാരിയും അധികനാൾ അധികാരം വാണിട്ടില്ല. ചരിത്രമാണത്. അത് സ്റ്റാലിനെ നോക്കിയാലും ഹിറ്റ്ലറെ നോക്കിയാലും ആരെ നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഒന്നുകിൽ ജനങ്ങൾ തെരുവിൽ ഇറങ്ങി അവരെ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഒളിച്ചോടേണ്ടതായി വരും. ആരോരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന കോൺസെപ്റ്റിൽ മറ്റൊരു രാജ്യം ആ കർമ്മം നിർവഹിക്കും. അതാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചരിത്രം പറയുന്നു, വർത്തമാനകാലവും അത് തന്നെ പറയുന്നു. മുസ്ലിം രാഷ്ട്രങ്ങളായ സൗദിയോ UAEയോ ഒമാനോ ഖത്തറോ ഒന്നും ഇറാനെ കൂടെ നിർത്താൻ കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, അകറ്റി ആട്ടിയോടിക്കുകയാണ്. ഇസ്ലാമിക രാഷ്ട്രമാണോ എന്ന് ചോദിച്ചാൽ ആണെന്നും അതുകൊണ്ട് കുറച്ച് ഇസ്ലാമിസ്റ്റ് തീവ്രവാദം നടത്താം എന്നും കരുതി ആരെങ്കിലും മുതിർന്നാൽ അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ് മേൽപ്പറഞ്ഞ സൗദിയും ഒമാനും ഖത്തറും UAEയും ഒക്കെ തന്നെ.
എണ്ണ സമ്പത്ത് കൊണ്ടാണോ ഈ രാഷ്ട്രങ്ങൾ വളർന്നത് എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല കാരണം എന്ന് പറയേണ്ടി വരും. എണ്ണയുണ്ടെങ്കിൽ രാജ്യം വികസിക്കില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇറാൻ ഇന്ന് ലോകനെറുകയിൽ എത്തേണ്ട ഒരുപാട് പ്രവാസികൾ എത്തിപ്പെടേണ്ട രാജ്യമായി മാറിയേനെ. ഏറ്റവും അധികം എണ്ണ സമ്പത്ത് കൈവശമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. ഒരു രാജ്യം വികസിക്കണമെങ്കിൽ ഭരണാധികാരിക്ക് വിഷൻ ഉണ്ടാകണം. 5 വർഷത്തേക്കല്ല, 50 വർഷത്തേക്കെങ്കിലുമുള്ള വിശാലമായ നല്ല ക്ലാരിറ്റിയിൽ ഉള്ള വിഷൻ, നല്ല വ്യക്തമായ വിഷൻ ഉണ്ടാകണം. ആ വിഷൻ ആദ്യമായി ഗൾഫ് നാടുകളിൽ ഉണ്ടായത് UAEക്കാണ്. അവിടുത്തെ Mohammed bin Rashid Al Maktoum എന്ന ഭരണാധികാരിക്കാണ്. ആ മനുഷ്യന്റെ അതിരുകൾ കടന്ന ചിന്തകളാണ്, ആഗ്രഹങ്ങളാണ് ദുബായിയെ ഇങ്ങനെയാക്കി മാറ്റിയത്. ഇനിയും ദുബായ് സുന്ദരിയാകും. അത് ഉണ്ടാവണമെങ്കിൽ ഭ്രാന്തമായ അപരിഷ്കൃത മതനിയമങ്ങൾ, 6-ാം നൂറ്റാണ്ടിലെ മതനിയമങ്ങൾ എടുത്ത് കാറ്റിൽ കളയണം, എടുത്ത് കടലിലെറിയണം. തലച്ചോറിൽ കാടൻ മതനിയമങ്ങൾ നഗ്ന നൃത്തം ചവിട്ടുന്നത് മാറ്റി നിർത്തണം. മേൽപ്പറഞ്ഞ അറബ് രാഷ്ട്രങ്ങൾ കണക്ക് കൂട്ടിയതും കൂട്ടിയത് തന്നെ തിരിച്ചും മറിച്ചും കൂട്ടിയത് കൊണ്ടും അവർക്ക് അവരുടെ രാജ്യത്തെ ലോകനെറുകയിൽ എത്തിക്കാൻ കഴിഞ്ഞു. ഇറാനിൽ ഉണ്ടാവും, ഇറാനിലും ടൂറിസം വരും, ഒരുപാട് വിദേശീയർ എത്തിപ്പെടും, ഒരുപാട് നല്ല യൂണിവേഴ്സിറ്റികൾ, ആശുപത്രികൾ, തിയേറ്ററുകൾ, ബീച്ചുകൾ, ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ എല്ലാം ഉണ്ടാവും. ഉണ്ടാവണമെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ, മത തീവ്രവാദികളെ ഇല്ലാതാക്കി ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ല ഒരാളെ അധികാരമേൽപ്പിക്കണം. ജനാധിപത്യം കടന്നു വരണം. ഉടൻ അത് സംഭവിക്കും എന്ന് കരുതാം എന്ന ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ കുറിപ്പ് നമ്മുടെ ഒരു സുഹൃത്ത് അവസാനിപ്പിക്കുന്നത്. എങ്ങനെ ആവേണ്ട രാജ്യമായിരുന്നു ഇറാൻ, ഇപ്പോൾ എന്താണ് ഇറാനിലെ അവസ്ഥ? തീർച്ചയായിട്ടും അതിന് ഇറാനിയൻ ജനത തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ അതിന്റെ ഒരു കാരണം മാത്രം. ആരോരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന് പറയുന്നത് പോലെ ഇസ്രായേൽ എന്ന ശക്തി ദൈവമായി, ദൈവത്തിന്റെ കരങ്ങളായി ഇറാനിൽ എത്തിപ്പെട്ടിരിക്കുന്നു. ഇറാനിയൻ ജനതയെ ഈ മത തീവ്രവാദത്തിൽ നിന്ന്, ഈ നശിച്ചു നാറിയ മതചിന്തകളിൽ നിന്ന്, 6-ാം നൂറ്റാണ്ടിലെ വൃത്തികെട്ട ചിന്തകളിൽ നിന്ന് മാറ്റി നിർത്താനായി അതുടൻ സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.